എല്ലാത്തിനും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നതാണ് പുതിയ രീതി. കുറവുണ്ടെന്ന് പറഞ്ഞാൽ അവർ കുഴപ്പക്കാരാണ്. സർക്കാരിനെതിരെ ജി സുധാകരൻ. എൽ ഡി എഫ് സർക്കാരിനെതിരെ വീണ്ടും ഒളിയമ്പുമായി സി പി എം നേതാവ് ജി സുധാകരൻ. എല്ലാത്തിനും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നതാണ് പുതിയ രീതിയെന്നും എന്തെങ്കിലും കുറവുണ്ടെന്ന് പറഞ്ഞാൽ അവർ കുഴപ്പക്കാരാണെന്നും ജി സുധാകരൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഈഗോയിസം ഒട്ടും പാടില്ലെന്നാണ് പറയുന്നതെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ആലപ്പുഴയിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറവില്ലെന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത്. ഞാനെന്ന ഭാവത്തിന് അഹംഭാവമെന്നാണ് മനസ്സിലാക്കുന്നത്. കുറവുകളെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം കുട്ടനാട് വെച്ച് നടന്ന കെ എസ് കെ ടിയുവിന്റെ മുഖമാസിക കർഷക തൊഴിലാളിയുടെ വി എസ് അച്യുതാനന്ദൻ സ്മാരക പുരസ്കാര സമർപ്പണ ചടങ്ങിൽ സുധാകരൻ പങ്കെടുത്തിരുന്നില്ല. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, ജില്ലാ സെക്രട്ടറി ആർ നാസർ എന്നിവർ വീട്ടിലെത്തി സുധാകരനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ പരിപാടിയുടെ നോട്ടീസിൽ സുധാകരന്റെ പേരുണ്ടായിരുന്നില്ല. സജി ചെറിയാനെതിരെ നടപടി വേണമെന്ന സുധാകരന്റെ ആവശ്യത്തോട് മുഖം തിരിക്കുകയാണ് സി പി എം സംസ്ഥാന നേതൃത്വം. ഈ സാഹചര്യം പരമാവധി മുതലെടുക്കാനാണ് യു ഡി എഫ് നീക്കം. ടി ജെ ചന്ദ്രചൂഡൻ അവാർഡിനായി തെരഞ്ഞെടുത്തത് ജി സുധാകരനെയാണ്. മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾക്കൊപ്പമാണ് സുധാകരൻ പങ്കെടുക്കുക. നേരത്തെ കെ പി സി സി സംസ്കാര സാഹിതി പരിപാടിയിൽ സുധാകരൻ പങ്കെടുത്തിരുന്നു. സി പി എമ്മിനോട് കൂറ് വ്യക്തമാക്കുമ്പോഴും നേതൃത്വത്തോട് സുധാകരനുള്ള എതിർപ്പിലാണ് യു ഡി എഫിന്റെ പ്രതീക്ഷകൾ.